എന്തായാലും മാർത്താണ്ഡവർമ്മ ചില്ലറക്കാരനല്ലായിരുന്നു. അന്ന് കുറേ ഓടുകയും കുറേ ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്താണ് രക്ഷപ്പെട്ടത്.
അതെ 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 ആ ഉണ്ട്. ഉം.
അതിനുശേഷമാണ് നമ്മുടെ ആധുനിക തിരുവിതാംകൂറിനെ ഈ പരുവത്തിലൊക്കെ ആക്കിയെടുത്തത്.
ഓക്കെ, അതെ.
എന്തായാലും അദ്ദേഹം ഒരുപാട് ഒളിക്കാൻ അവസരം കിട്ടിയതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി.
കാണാം.
ആ നമസ്കാരം, കേരള കോളിങ്ങിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂവൻകാല, നെയ്യാറ്റിൻകരയ്ക്കടുത്ത് തവരവിള വാർഡിൽ പൂവൻകാല എന്ന് പറയുന്ന സ്ഥലം. ഒരു ഒരു ജംഗ്ഷൻ, ഒരു മൂന്നും കൂടിയ കവലമുണ്ട് കണ്ടോ. അങ്ങോട്ട് മാരായമുട്ട ഏരിയ, ഇത് ഇങ്ങോട്ട് നെയ്യാറ്റിൻകര. അവിടെ ഇത് അങ്ങോട്ട് എവിടെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ചോദിക്കാം വിശദ വിവരങ്ങൾ. ഇവിടെ all science C S I Thavaravila, അവിടെ അങ്ങോട്ടൊരു കുരിശടിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് വന്നപ്പോൾ നമുക്ക് ഈ നാടിനെക്കുറിച്ചൊന്ന് അറിയാൻ ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ അടുത്തൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, കുനിഞ്ഞു കയറാം. നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
നമസ്കാരം. ആ.
ഞാനിങ്ങനെ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച് സന്ദർശിച്ച് ഇങ്ങനെ പോകുന്ന ഒരാളാണ്. അപ്പോൾ വന്നപ്പോൾ ഈ കവലയിലെത്തിയപ്പോൾ ഈ നാടിനെ കുറിച്ചൊന്ന് അറിയാമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഇവിടെ തമ്പി എന്നറിയാം.
തമ്പി.
ഉം.
തമ്പി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് അറിയാം.
ആ, അറിയാം.
എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ കൃഷി കാര്യങ്ങൾ ഇതൊക്കെ.
ശരി ശരി. അപ്പൊ നമ്മുടെ ഈ പൂവൻകാല എന്ന് പറയുമ്പോൾ ഈ നാട് പൂവൻകാല എന്ന് എങ്ങനെയായി?
ഇത് പണ്ട് ഇവിടെ ഒരു പൂവണം എന്ന് പറയുന്ന വൃക്ഷമുണ്ട്. ഇപ്പോൾ അധികം ഈ നാട്ടിൻപുറത്ത് ഈ പൂവണം എന്ന് പറയുന്ന വൃക്ഷം ഇല്ല.
പൂവണം. ആ,
അത് ഈ ആ വൃക്ഷം ഇവിടെ ആ കുരിശടിയുടെ പുറത്തൊരു വലിയ വൃക്ഷമുണ്ട്.
കുരിശിയുടെ അടുത്ത് തന്നെ അല്ലേ?
ആ, അതെ, പൂവണം പൂവണം.
ഓ, ഇത് പെരുങ്ക ആ പെരുങ്കടവിള പഞ്ചായത്താണല്ലേ? ആ
ആ, ഇത് പിന്നെ കുരിശടിക്ക് അപ്പുറം പെരുങ്കടവിള, ഇപ്പുറം നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി.
ആ
അപ്പോൾ ആ, അതെ, എൻ്റെ എൻ്റെ
മുനിസിപ്പാലിറ്റിയുടെ എഡ്ജിലാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. ആ, അപ്പൊ നെയ്യാ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ അരികിലാണ് നമ്മൾ നിൽക്കുന്നത്.
എൻ്റെ
ഇതങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ പെരുങ്കടവിള പഞ്ചായത്തായി.
അതെ.
ആ
അല്ല, അപ്പോൾ ആ വൃക്ഷം പിന്നെ കേന്ദ്രീകരിച്ചാണ് ആ പൂവണം കാല, പൂവണം കാല.
ആ പൂവണം കാലയാണ് പോകെ പോകെ പൂവൻ കാലയായി.
ആ ആ പോ പോ അതെ. ആ, അതെ.
ഓ, കുറെ നാൾ ഇവിടെ തന്നെ ആയിരുന്നു പണ്ടുമല്ലേ?
പിന്നെ ആ, പണ്ട് പോലെ ഇവിടെ
നാടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഇവിടുത്തെ?
ഇവിടെ പണ്ട് ഇവിടെ ഒരു രാജഭരണകാലത്തൊക്കെ ഇവിടെ ഒരു കാടായിരുന്നു എന്നാണ് പറയണത്.
ആ ആ
മാർത്താണ്ഡവർമ്മ അദ്ദേഹം അന്ന് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള കാടൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ ഒരു മാലകുളങ്ങര എന്നൊരു സ്ഥലമുണ്ട്.
ആ ആ
അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ വന്ന് കുളിച്ചിട്ട് അങ്ങ് അദ്ദേഹത്തിൻ്റെ മാല ഊരി വെച്ചിട്ട് മറന്നുപോയെന്നും പിന്നെ അത് പിന്നീട് വന്ന് എടുത്തുവെന്നും എന്തൊക്കെ ഒരു ഐതിഹ്യമുണ്ട്.
ആ അങ്ങനെ ഒരു കഥകളൊക്കെ കേൾക്കുന്നുണ്ട്.
ആ,
എന്തായാലും ഈ സ്ഥലം പിന്നെ മാർത്താണ്ഡവർമ്മ വന്ന സ്ഥലമാണ് എന്നുള്ളതിന് ഒരുപാട് ചരിത്രങ്ങൾ പറയാം. അമ്മച്ചി പ്ലാവ് നെയ്യാറ്റിൻകര, അത് കഴിഞ്ഞാൽ കുറ്റിയാണിക്കാടിൽ വന്ന്
ഉണ്ട് ഉണ്ട്. അമ്മാച്ചി പിള്ളാവ്. ആ, എട്ട് എട്ട് പിള്ളമാരെ ഇങ്ങനെ ഓട്ടിച്ച് ഇങ്ങനെ അദ്ദേഹത്തെ വിരട്ടി വന്നപ്പോൾ ആ മുകളിലെ ഒരു പാലമുണ്ട്, ശാല മുകളിൽ ചപ്പാത്ത് ചുള്ളി പോയി.
ആ ആ
ചുള്ളിയൂർ കടച്ചി മാർത്താണ്ഡ എന്ന റോഡാണ് അത്.
ആ
മാർത്താണ്ഡ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് നാമകരണം ചെയ്തതാണ്.
ആ
അപ്പോൾ ഓട്ടിക്കൊണ്ട് വന്നപ്പോൾ അവിടെ ഒരു അലക്കുകാരി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ അലക്ക് തുണികൾ ഇങ്ങനെ കൂട്ടിയിട്ടിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പുള്ളി ഒളിച്ചെന്നാണ് പറയുന്നത്.
അത് ശരി.
ആ വലിയൊരു തറവാടും പിന്നെ അവർക്ക് കുറേ സ്ഥലങ്ങൾ ദാനമായിട്ടന്ന് കൊടുത്തിരുന്നു. ആ അതെ.
അതിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പം എന്തെങ്കിലും ഉണ്ടോ?
ആ അപ്പോഴ് ഒരു തെക്കതും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലം വരെ ആ ഒരു കാഞ്ഞിരം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റി, പുതിയ തലമുറകളൊന്നും ഇല്ല.
പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ മൊത്തത്തിലുള്ള ഇവിടുത്തെ ഒരു ജീവിത രീതി ആളുകൾ കൃഷിക്കാരൊക്കെ ആയിരുന്നു അല്ലേ?
ആ അതെ, മെയിൻ കൃഷിയുണ്ട്. ആ ഇത് മറയാട്ടം ചന്തയുണ്ട്.
ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോഴേ മാരായമുട്ടം. അല്ല, അത് തന്നെ മഹാരാജാവ് മുട്ടിയ സ്ഥലവും നല്ല മാരായമുട്ടം.
ആ മഹാരാജമുട്ടം, മഹാരാജമുട്ടം എന്നാണ്.
ആ
അങ്ങനെ ഈ സ്ഥലത്താണ്, ഈ പറഞ്ഞ ചുള്ളിയൂർ എന്ന സ്ഥലത്താണ് അദ്ദേഹം വന്ന് ഒളിച്ച് താമസിച്ചത്.
വരുത്തിരുന്ന സ്ഥലം. അത് ശരി. അത് അതിനുശേഷം ഈ കുട്ടിയാണി കാട്ടിലും മാർത്താണ്ഡ വർമ്മ ചെന്നായിട്ട് രേഖകൾ പറയുന്നുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അപ്പൊ ഈ ഭാഗമെല്ലാം പുള്ളിക്കാരൻ്റെ ഒരു മേഖലയിൽ പെട്ടതാണ്.
ആ അതെ, പെട്ടതാണ്.
അപ്പം ഈ ഇതിപ്പം ഈ ആ
അതിർത്തിയായിട്ട് ഇങ്ങനെ അടുത്ത ബന്ധമാണ് തമിഴ്നാട്.
തമിഴ്നാട് വരെ. ആ അല്ല, അന്ന് തമിഴ്നാടില്ലല്ലോ, ഇത് എല്ലാം ഒരുമിച്ച് തന്നെയല്ലേ.
ആ അതെ അതെ അതെ.
ഈ ഈ റോഡ് എങ്ങോട്ട് പോകും?
ഇത് നെയ്യാറ്റിൻകര പോകാം, അമരവിള ചെക്ക് പോസ്റ്റ് വഴി.
ആ അമരവിളയ്ക്ക് പോകാം അല്ലേ?
ആ പോകാം.
ഇങ്ങനെ നെയ്യാറ്റിൻകര ഹോസ്പിറ്റല്.
ഇത് നെയ്യാറ്റിൻകര ഹോസ്പിറ്റൽ.
ഇത് കടയായിരുന്നു മുമ്പ്, പഴയ നിര.
മുമ്പ് കടയായിരുന്നു. ആ അതെ, നേരെ
ഇത് ഈ സാധനം ഒന്ന് കാണണം. ഇത് പഴയ ഷട്ടറാണ്. ഇങ്ങനെ പൊക്കിയെടുത്ത് ഇട്ട് അടച്ചാണ്. പഴയ നിര നിരപ്പലക എന്ന് പറയും. ഇത് ഇട്ടാണ് പണ്ട് അടച്ചിരുന്നത്.
നിരക്കട
ഇതിനകത്തൂടെ ഒരു കമ്പി കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് ആർക്കും തുറക്കാൻ പറ്റത്തില്ല. പണ്ടത്തെ ഒരു ഇതായിരുന്നു ഇതിങ്ങനെ. എല്ലാ ദിവസവും രാവിലെ വന്ന് ഇത് തുറന്ന് ഇങ്ങനെ അടുക്കി അടുക്കി ഒരു സൈഡിലോട്ട് വയ്ക്കും, പിന്നെ വൈകുന്നേരം അടയ്ക്കും. അതൊക്കെ ഒരു കാഴ്ചയായിരുന്നു പണ്ടത്തെ കാലത്ത്. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം എല്ലാവരും സ്വിച്ച് ഇട്ടാൽ ട്രൈ സ്വിച്ച് പോവും.
ഷട്ടർ. അതെ, മുകളിൽ.
അങ്ങനെ ചേട്ടൻ. അപ്പോൾ ചേട്ടൻ തമ്പി ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പ്രദേശത്ത് എല്ലാവർക്കും അറിയാം. ഇവിടെ
ആ അതെ, ഏതാണ്ടൊക്കെ ഉള്ളവർക്ക് അറിയാം.
കൃഷി ഇപ്പം ഇപ്പം കൃഷിയൊക്കെ ഉണ്ടോ?
റബ്ബറുണ്ട്. നേരത്തെ നെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നെൽകൃഷി ഇല്ലാത്തത് കൊണ്ട് വയലൊക്കെ കൊടുത്തു. ഇപ്പോൾ റബ്ബർ മാത്രമേ ഉള്ളൂ.
റബ്ബറുണ്ട്,
റബ്ബർ, തെങ്ങ്, വാഴ.
വാഴയൊക്കെ ഉണ്ട്.
ആ
അത്യാവശ്യം അതിനകത്ത് നിന്നൊക്കെ വല്ല വരുമാനമൊക്കെ ഉണ്ട്.
വരുമാനമുണ്ട് സാമാന്യം.
ശരി, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
അതെ അതെ,
കൃഷിക്കാർ കൃഷി ചെയ്ത് നശിച്ചു പോയിട്ടില്ല. കൃഷി ചെയ്താലും ജീവിക്കാൻ പറ്റും.
പറ്റും.
ആ
പിന്നെ കാലാവസ്ഥ ചതിക്കണം.
ചതിക്കരുത്.
വേനലാണെങ്കിൽ അത് ഒരുപാട്.
ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം ഒരു ആശ്വാസമുണ്ട്.
ഇപ്പോൾ അതെ
അല്ലെങ്കിൽ വേനൽ ഇങ്ങനെ പോവുമായിരുന്നെങ്കിൽ നമ്മൾ ഉണങ്ങി കരിഞ്ഞേനെ മൊത്തത്തിൽ.
അതെ
അപ്പം എന്താ ഞങ്ങൾ ഈ പൂവണങ്കാല പൂവണങ്കാല അതായത് പൂവൻ പൂവങ്കാലയിലെത്തി. പൂവങ്കാല മനസ്സിലാക്കി ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.
അതെ.
ശരി, സന്തോഷം കാണാം. ഓക്കെ.
Thank you.
അപ്പം ഇതാണ് നമ്മളുടെ ഓരോ സ്ഥലങ്ങൾ കണ്ട് ഓരോ സ്ഥലങ്ങളെ കുറിച്ച് അറിഞ്ഞിങ്ങനെയുള്ള ഓരോരുത്തർ.